നമ്മൾ നമ്മുടെ മൂന്നാമത്തെ കോളർ ചെയ്യാൻ പഠിക്കുകയാണ്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ മൾട്ടിപ്പിൾസ് ഓഫ് 4 കിട്ടുന്ന രീതിയിൽ നമ്മൾക്ക് ചെയിൻസ് ചെയ്യാം. നമ്മുടെ ഹെഡ് സർക്കംഫറൻസോ നെക്ക് സർക്കംഫറൻസോ അനുസരിച്ച് മൾട്ടിപ്പിൾസ് ഓഫ് 4 പ്ലസ് 2 ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഇനി നമ്മൾ ഫസ്റ്റ് റോ സ്റ്റാർട്ട് ചെയ്യണം. ഫസ്റ്റ് റോയിൽ ആദ്യത്തെ 2 സ്റ്റിച്ച് സ്കിപ്പ് ചെയ്തിട്ട് മൂന്നാമത്തതിലേക്ക് നമ്മൾ ഡബിൾ ക്രോഷ്യ ചെയ്യുക. ഇനി നമ്മൾ ഓരോ സ്റ്റിച്ചിലും, എല്ലാ സ്റ്റിച്ചിലും നമ്മൾ ഓരോ ഡബിൾ ക്രോഷ്യ വെച്ചിട്ടായിരിക്കണം ഈ എൻറ്റയർ റോ നമ്മൾ ചെയ്യേണ്ടത്. എൻറ്റയർ റോ ഓരോ ചെയിൻസിലും എന്ത് ചെയ്യുക, ഡബിൾ ക്രോഷ്യ ചെയ്യുക. അങ്ങനെ എൻറ്റയർ റോ ചെയ്യുക. ഞാനിപ്പോൾ ഈ എൻറ്റയർ റോ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ചു വരാം. നമ്മളങ്ങനെ ആ റോ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അടുത്ത റോയിൽ ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ചെയിൻ 1 ചെയ്യുക. എന്നിട്ട് ആദ്യത്തെ 3 സ്റ്റിച്ചിൽ ഓരോ ഡബിൾ ക്രോഷ്യ വീതം ചെയ്യുക. നാലാമത്തെ സ്റ്റിച്ചിൽ നമ്മൾ ഒരു ഡബിൾ ക്രോഷ്യ ഇൻക്രീസ് ചെയ്യുക. അപ്പം നമ്മൾ ആദ്യത്തെ 3 സ്റ്റിച്ചിൽ നമ്മൾ ഓരോ ഡബിൾ ക്രോഷ്യ ചെയ്യുവാണ്. 1 2 3. ഇനി അടുത്തതിൽ നമ്മൾ ഒരു ഇൻക്രീസ്, അതായത് ഒരേ സ്റ്റിച്ചിൽ തന്നെ 2 ഡബിൾ ക്രോഷ്യ. ഇനി നമ്മൾ ഇത് തന്നെയാണ് റിപ്പീറ്റ് ചെയ്യാൻ പോണേ. അടുത്ത മൂന്നെണ്ണത്തിൽ ഡബിൾ ക്രോഷ്യ 1 2 3, അടുത്തതിൽ ഇൻക്രീസ്. ഇത് തന്നെ റിപ്പീറ്റ് ചെയ്യുക. മൂന്നെണ്ണത്തിൽ ഡബിൾ ക്രോഷ്യ, നാലാമത്തതിൽ ഇൻക്രീസ്. അങ്ങനെ നമുക്ക് എൻറ്റയർ റോ ചെയ്തിട്ട് തിരിച്ചു വരാം. നമ്മളിനി തേർഡ് റോയിൽ ചെയ്യാൻ പോകുന്നത് ചെയിൻ 1 ചെയ്യുക. എന്നിട്ട് എല്ലാ സ്റ്റിച്ചിലും ഓരോ ഡബിൾ ക്രോഷ്യ വീതം, എല്ലാ സ്റ്റിച്ചിലും ഓരോ ഡബിൾ ക്രോഷ്യ വീതം എൻറ്റയർ റോ ചെയ്യുക. ഓക്കെ, എൻറ്റയർ റോ എന്ത് ചെയ്യുക, ഓരോ ഡബിൾ ക്രോഷ്യ വീതം ചെയ്യാം. എന്നിട്ട് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ചു വരാം. ഇനി റോ 3 ആൻഡ് 4 നമ്മൾ സെയിം രീതി, സോറി 4 ആൻഡ് 5 സെയിം രീതിയിൽ തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. ചെയിൻ 1 ചെയ്യുക. എന്നിട്ട് നേരത്തെ ഈ സെക്കൻഡ് റോ തന്നെ റിപ്പീറ്റ് ചെയ്യുക. ആദ്യത്തെ 3 സ്റ്റിച്ചിൽ ഡബിൾ ക്രോഷ്യ, നാലാമത്തെ സ്റ്റിച്ചിൽ ഡബിൾ ക്രോഷ്യ ഇൻക്രീസ്. ഇത് തന്നെയാണ് നമ്മൾ ഈ എൻറ്റയർ റോ ഫുൾ നമ്മൾ റിപ്പീറ്റ് ചെയ്യേണ്ടത്. ഈ റോയും അടുത്ത റോയും, അതായത് നാലാമത്തെ റോയിലും അഞ്ചാമത്തെ റോയിലും നമ്മൾ ചെയ്യേണ്ടത് ചെയിൻ 1 ചെയ്തിട്ട് ആദ്യത്തെ 3 സ്റ്റിച്ചിൽ ഡബിൾ ക്രോഷ്യ ചെയ്യുക, നാലാമത്തെ സ്റ്റിച്ചിൽ ഇൻക്രീസ് ചെയ്യുക. അത് തന്നെയാണ് ചെയ്യേണ്ടത്, ഒരു വ്യത്യാസവും ഇല്ല കേട്ടോ. ആദ്യത്തെ 3 സ്റ്റിച്ചിൽ ഡബിൾ ക്രോഷ്യ ചെയ്യുക, നാലാമത്തതിൽ ഇൻക്രീസ് ചെയ്യുക. ഇത് തന്നെ നമുക്ക് ഈ റോയിലും അടുത്ത റോയിലും, അതായത് ഫോർത്ത് റോയിലും ഫിഫ്ത്ത് റോയിലും സെയിം തന്നെയാണ്. ആദ്യത്തെ 3 സ്റ്റിച്ചിൽ ഡബിൾ ക്രോഷ്യ, നാലാമത്തതിൽ ഇൻക്രീസ്. അപ്പം ഞാൻ നാലാമത്തെ റോയും അഞ്ചാമത്തെ റോയും കൂടി കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ചു വരാം. അപ്പം നമ്മളങ്ങനെ 5 റോ വരെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത 2 റോയിൽ ഇൻക്രീസ് ഒന്നുമില്ലാതെ ഓരോ സ്റ്റിച്ചിലും ഡബിൾ ക്രോഷ്യ മാത്രമാണ് ചെയ്യേണ്ടത്. അപ്പോൾ ചെയിൻ 1 ചെയ്യുക. ഇനി എന്ത് ചെയ്യുക, എല്ലാ സ്റ്റിച്ചിലും ഓരോ ഡബിൾ ക്രോഷ്യ വീതം, അങ്ങനെ 2 റോ, ആറാമത്തെയും ഏഴാമത്തെയും റോ ഇൻക്രീസ് ഒന്നുമില്ലാതെ ഡബിൾ ക്രോഷ്യ വെച്ച് മാത്രം ചെയ്യുക. ഓക്കെ, നിങ്ങളിനി പ്രീവിയസ് റോയിൽ നിങ്ങൾക്ക് ഇൻക്രീസ് അല്ലാതെ ഒരു ഡബിൾ ക്രോഷ്യയിൽ മാത്രമായിട്ട് നിന്നാലും ഇഷ്യൂസ് ഒന്നുമില്ല. ഈ 2 റോ ഫുൾ ഡബിൾ ക്രോഷ്യ മാത്രമായിട്ട് ചെയ്യുക. റോ നമ്പർ 6ഉം 7ഉം. ഞാനപ്പോൾ അതും കൂടി കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ചു വരാം. അതോടെ നമ്മളുടെ കോളറിൻ്റെ വർക്ക് കഴിയും. അപ്പോൾ ഈ 2 റോയിൽ എന്ത് ചെയ്യുക, ഡബിൾ ക്രോഷ്യ മാത്രമായിട്ട്, ഒരു ഇൻക്രീസും ഇല്ലാതെ ഡബിൾ ക്രോഷ്യ മാത്രമായിട്ട് ആറാമത്തെയും ഏഴാമത്തെയും റോ ചെയ്യാം.
നമ്മളങ്ങനെ നമ്മുടെ റോ ഫുൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇത്രയാണ് അപ്പോൾ വിഡ്ത്ത് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് വിഡ്ത്ത് കൂട്ടണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ 3 റോ, ലാസ്റ്റത്തെ 3 റോ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്ത് കൊടുത്താൽ മതി, ഇനി എങ്ങാനും വിഡ്ത്ത് കൂട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ നമുക്ക് ഇത് അവസാനിപ്പിക്കുമ്പോൾ നമുക്ക് വരുന്ന ഷേപ്പ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഓക്കെ, നമ്മുടെ കോളർ എന്ന് പറയുമ്പോൾ ഈ ഒരു ഷേപ്പിലായിരിക്കും നമുക്കിരിക്കുന്നത്. ഇനി നമുക്കിവിടെ വേണമെങ്കിൽ ബട്ടൺ വേണമെങ്കിൽ അറ്റാച്ച് ചെയ്യാം, അല്ലെങ്കിൽ ടൈ ചെയ്യാം. കാരണം രണ്ട് ചെയ്യാനുള്ള മെത്തേഡ് നമ്മൾ മുമ്പിലത്തെ രണ്ട് ചെയ്തപ്പോൾ, രണ്ടെണ്ണം ചെയ്തപ്പോൾ കണ്ടതല്ലേ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ബട്ടണാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ ഓരോ ഡബിൾ ക്രോഷ്യയിലും 2 സിംഗിൾ ക്രോഷ്യ വീതം ഈ ബോർഡർ ചെയ്തിട്ട് നമ്മളിവിടെ ബട്ടണിനുള്ളത് അറ്റാച്ച് ചെയ്താൽ മതി. അങ്ങനെ ചെയ്യാം. ടൈ ആണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ ഫസ്റ്റ് റോയിൻ്റെ ഈ ഒരു ബോർഡർ ഫുൾ സിംഗിൾ ക്രോഷ്യ ചെയ്തിട്ട് ടൈ ചെയ്താൽ മതി, നമ്മൾ രണ്ടാമത്തെ കോളർ പഠിച്ചതുപോലെ. ഓക്കെ, അപ്പോൾ ഈ രണ്ട് രീതിയിലും ചെയ്യാം. ഇനി നിങ്ങൾക്ക് ബോർഡറിൽ വേണമെങ്കിൽ ഈ സൈഡിൽ വേണമെങ്കിൽ നമുക്ക് ഷെൽ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ഷെൽ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാനും അറിയാലോ. ഷെല്ലിട്ട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത് നമ്മളൊരു ചെയിൻ 1 ചെയ്തിട്ട് ടേൺ ചെയ്യാം, ചെയിൻ 1 ചെയ്തിട്ട് ടേൺ ചെയ്യാം. എന്നിട്ട് മൂന്നാമത്തെ സ്റ്റിച്ചിലേക്ക് 1 2 3 മൂന്നാമത്തെ സ്റ്റിച്ചിലേക്ക് നമുക്ക് 6 ഡബിൾ ക്രോഷ്യ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഷെൽ സ്റ്റിച്ചായി. 6 ഡബിൾ ക്രോഷ്യ ചെയ്യാം. 1 2 3, 4, 5, 6. എന്നിട്ട് രണ്ടെണ്ണം സ്കിപ്പ് ചെയ്ത് മൂന്നാമത്തതിലേക്ക് നമുക്കൊരു സിംഗിൾ ക്രോഷ്യ ചെയ്യാം. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഷെൽ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഷെൽ സ്റ്റിച്ച് ആയാലും നമുക്ക് ബോർഡറിൽ ചെയ്ത് കൊടുത്ത് ഒരു ബോർഡർ കൊടുക്കാൻ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ജസ്റ്റ് ഷെൽ സ്റ്റിച്ച് ഒന്നും ഇല്ലാതെ ആയാലും നമുക്ക് ബോർഡർ നമുക്ക് ക്ലോസ് ചെയ്യാം, നമുക്ക് നിർത്താം. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഫ്ലവേഴ്സൊക്കെ അറ്റാച്ച് ചെയ്തോ നമുക്കത് കുറച്ചും കൂടി കസ്റ്റമൈസ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഒരു പീറ്റർ പാൻ കോളറിൻ്റെ ലുക്കാണ്. നമുക്കത് ഫ്ലവേഴ്സൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഇത് കസ്റ്റമൈസ് ചെയ്ത് കുറച്ചും കൂടി ഭംഗിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. മൾട്ടി കളേഴ്സ് ആഡ് ചെയ്യാം, ജസ്റ്റ് ഇവിടെ ഫ്ലവേഴ്സ് ആഡ് ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്തിട്ട് നമുക്കിത് കസ്റ്റമൈസ് ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് പിക്ക് അയച്ചു തരാം. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഓക്കെ, ഞാൻ പറഞ്ഞ പോലെ ഇനിയും നമുക്ക് മെഷർമെൻറ്റ് ഇത്തിരി കൂടി വിട്ട് കൂട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ലാസ്റ്റത്തെ 3 റോ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്ത് പോയാൽ മതി. ഇനി വിട്ട് കൂട്ടണം എന്നുണ്ടെങ്കിൽ തന്നെ നോർമലി നമുക്ക് ഈ ഒരു വിട്ടൊക്കെ മതി. നമ്മുടെ ഷോൾഡറിൻ്റെ ഒരു വിട്ത്ത് ഒരു എത്രയാണോ നമ്മൾ നോക്കുന്നത്, ഒരു 3-4 ഇഞ്ചൊക്കെ മതിയാവും കുട്ടികൾക്കൊക്കെ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ മെഷർമെൻറ്റ് എന്തോരം വേണമെന്നുള്ളത് നോക്കുക, എന്നിട്ട് മാത്രം എടുക്കുക. കാരണം പിന്നെ ഒരു കാര്യം, നമ്മുടെ ക്ലോസ്ഡ് നെക്കാണോ എന്നുള്ളത് നോക്കണം. കഴുത്തിനോട് ചേർന്നിരിക്കുന്നതാണെങ്കിൽ നമ്മൾ മെഷർമെൻറ്റ് എടുക്കുമ്പോൾ കഴുത്തിൻ്റെ മെഷർമെൻറ്റ് മുതൽ ഷോൾഡറിൻ്റെ മെഷർമെൻറ്റ് വരെ എവിടം വരെയാണോ നമുക്ക് ഈ കോളറിൻ്റെ ലെങ്ത്ത് വേണ്ടത്, വിത്ത് ഈ മെഷർമെൻറ്റ് വേണ്ടത്, അവിടം വരെയായിരിക്കണം നമ്മൾ മെഷർമെൻറ്റ് എടുക്കുമ്പോൾ ചെയ്യേണ്ടത്. ഓക്കെ.